Tata Safari ഇരുപത്തിയേഴാമത്തെ ആനിവേഴ്സറി ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ടാറ്റ മോട്ടോഴ്സ് ടാറ്റ സഫാരിക്കും കൂടെ ഹാരിയറിനും സ്റ്റെൽത്ത് എഡീഷൻ എന്നുള്ള ഒരു എഡീഷൻ Launch ചെയ്തേക്കാം. ആ ഹാരിയറാണത്. വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടാറ്റ സഫാരിക്ക് ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഏഴ് മൂന്ന് ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം പ്രൈസ്. ടാറ്റ ഹാരിയറിന് അത് ഇരുപത്തഞ്ച് ലക്ഷത്തി ഒമ്പതിനായിരം രൂപയാണ്. ഓക്കെ, ടാറ്റ സഫാരിയുടെ ഇരുപത്തിയേഴാമത്തെ ആ ഒരു ആനിവേഴ്സറി, രണ്ടായിരത്തി എഴുന്നൂറ് വണ്ടികൾ മാത്രം ഇറങ്ങുന്ന സ്റ്റെൽത്ത് എഡിഷൻ. ഇതെന്താണ് ഹാരിയർ ഇവിടെ കൊണ്ട് നിർത്തിയേക്കുന്നല്ലേ? ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. തെങ്ങിൽ കൊണ്ടുപോയിട്ട് പശുവിനെ കെട്ടിയിട്ട് തെങ്ങിനെ കുറിച്ച് സംസാരിക്കാം. അതായത് നമുക്കിന്ന് സഫാരിയുടെ ഒരു ഇത്തിരി ഹിസ്റ്ററിയൊക്കെ പറയാം, ഈ ഒരു ഹാരിയറിൻ്റെ ഈ ഒരു ചേഞ്ചസ് പറയാം. പിന്നെ ഇതിന് മുകളിൽ നിങ്ങൾ കണ്ടു കാണും ഗോകുലം മോട്ടോഴ്സിന്ന്, അതായത് എമ്പുരാൻ്റെ റിലീസേ പകുതിക്ക് നിൽക്കാൻ പോകായിരുന്നു. അപ്പോൾ അവിടെ ഒരു ദൈവദൂതനെ പോലെ ഗോകുലം വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഗോകുലത്തിനാണ് ഈ വണ്ടി. അതൊരു ഇൻഫാക്റ്റ് ഒരു സാഹചര്യവശാൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആദ്യം നമുക്ക് ഇതിൻ്റെ ചേഞ്ചസിനെ കുറിച്ച് പറയണോ അതോ സഫാരിയുടെ ചരിത്രം പറയണോ? എന്തായാലും ഈ മാറ്റ് ബ്ലാക്ക് കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു താഴെ കമൻറ്റ് ചെയ്യണേ. സ്റ്റെൽത്ത് എഡീഷനാണ്, സ്റ്റെൽത്താണ്, സ്റ്റെൽത്താണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് സുമോ, സിയറ എന്നീ വണ്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിലേക്ക് വന്ന ഒരു പ്രോപ്പർ ഇന്ത്യൻ നിർമ്മിത എസ് യു ആണ് സഫാരി. തൊണ്ണൂറ്റിയെട്ട് ഓട്ടോ എക്സ്പോയിലാണ് ടാറ്റ സഫാരി വരുന്നത്. പ്യൂജോട്ടിൽ, അതായത് സിയറയിലിരുന്ന ninety H P two litre diesel എഞ്ചിനുമായിട്ടായിരുന്നു safari വന്നത്. അപ്പോൾ സഫാരിക്ക് അഞ്ച് ജനറേഷൻ ഉണ്ടെന്ന് ആളുകൾ പറയും. പക്ഷേ സഫാരിക്ക് എൻ്റെ ഒരു കൺസെപ്റ്റിൽ രണ്ട് ജനറേഷനാണ്. അതായത് ആദ്യ ഒ ജി സഫാരിയും ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ സഫാരിയും. ആ പുതിയ സഫാരിയാണ് സ്റ്റെൽത്ത് എഡിഷൻ. എന്നാലും പഴയ സഫാരിയുടെ ചരിത്രം പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയാണ് ആദ്യത്തെ ഒരു സഫാരിയുടെ ഒരു കാര്യം പറയാനുള്ളത്. ആ ഒരു സമയത്ത് സഫാരി നന്നായി വിറ്റു. കാരണം ഒരു ഇന്ത്യൻ നിർമ്മിത എസ് യു ആണ്, മാത്രമല്ല ഫോർ ബൈ ഫോർ പോലുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ അവരതിനൊരു two point one litre petrol engine കൂടി ഇറക്കണ്ടായിട്ട്. അതാണ് ആദ്യത്തെ ഒരു സഫാരിയുടെ കഥ. രണ്ടായിരത്തി മൂന്നിൽ വന്ന സഫാരിക്ക് പെട്രോൾ മോഡലിന് മൈലേജിൻ്റെ ഒരു കുറവ് വലിയ പ്രശ്നമായിരുന്നു. എന്നാൽ അവർ പ്ലേ സ്റ്റേഷനിലൊരു സഫാരി ഇറക്കിയിട്ടുണ്ടാവും നിങ്ങൾക്കറിയോ? മാത്രമല്ല V C D player, ബാക്കിൽ സ്ക്രീൻ, അങ്ങനെ പലവിധமான ആ ഒരു വണ്ടി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എട്ട് ലക്ഷം രൂപയൊക്കെയാണ് അന്ന് ഡീസൽ മോഡലിന്, ഒമ്പത് സംതിങ് ആണ് പെട്രോളിൻ്റെ ഒരു വില. അത് ലക്ഷറി ഫീച്ചേഴ്സൊക്കെ ഉള്ള മോഡലിന് വില എന്ന് പറയുന്നത്. രണ്ടായിരത്തി അഞ്ചില് സഫാരിക്ക് മേജറായിട്ടുള്ള മാറ്റങ്ങൾ വന്നു. ആദ്യ മാറ്റം എന്ന് പറയുന്നത് നാനൂറ്റി എഴുന്ന് ഡെറിവ് ചെയ്തിട്ടുള്ള ആ ഒരു engine, three litre engine, Dicor engine വന്നു എന്നുള്ളതാണ്. പിന്നെ ആ വണ്ടിക്ക് എനിക്കൊന്ന് ഫൈവ് സ്പീഡ് Manual തന്നെയായിരുന്നു ഗിയർ ബോക്സൊക്കെ.
ആ വണ്ടിക്ക് വില ഒരു കാര്യമായിട്ട് കുറച്ചിട്ടായിരുന്നു. ആറ് ലക്ഷം ഏഴ് ലക്ഷം രൂപ ഉള്ളായിരുന്നു ബേസ് പ്രൈസിൻ്റെ ഒരു ബേസ് പ്രൈസ് എന്ന് പറയുന്നത്. അതൊരു കാരണമുണ്ട്. സ്കോർപ്പിയോ എന്ന് പറയുന്നൊരു വലിയ ഒരു എതിരാളി അവിടെ ജന്മം കൊണ്ടായിരുന്നു. അതിനെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അവർ വിലയൊക്കെ കുറച്ച് കുറേ അധികം ഫീച്ചേഴ്സ് കൊടുത്ത് ആ വണ്ടി ഇറക്കിയതാണ്. അതിനെ നമ്മൾ ഡൈക്കോർ എന്ന് വിളിക്കും. സഫാരി ഡൈക്കോർ എന്നാണ് ആ ഒരു മോഡലിൻ്റെ പേര്. രണ്ടായിരത്തി അഞ്ചിൽ വന്ന നാനൂറ്റി ഏഴിൻ്റെ ആ ഒരു എഞ്ചിനോട് ഒരുപാട് കടപ്പാടുള്ള എഞ്ചിനുള്ള വണ്ടിയുണ്ടല്ലോ സഫാരി. ആ സഫാരിക്ക് ടൈമിംഗ് ബെൽറ്റല്ല, ടൈമിംഗ് ഗിയറൊക്കെ ആയിരുന്നു എന്നുള്ളതാണ്. നൂറ്റി പതിനാറ് ബി എച്ച് പിയോളം പവറുള്ള വണ്ടി കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വന്നു. മുൻ പിൻവശങ്ങളിലെ അപ്ഡേറ്റുകൾ, ബമ്പറിലെ മാറ്റങ്ങൾ, ഇൻറ്റീരിയറിൽ നല്ല മാറ്റങ്ങൾ വന്നു. ശരിക്കും ഒരു ക്ലാസി ആയിട്ടുള്ള ഒരു വണ്ടി എന്നൊക്കെ പറയാവുന്ന ഒരു സഫാരിയാണ് രണ്ടായിരത്തി അഞ്ചിൽ വന്ന സഫാരി ഡൈക്കോർ എന്നുള്ളതാണ്. ഈ ഡൈക്കോർ എന്നുള്ള പേരിൻ്റെ ആ ഒരു ഫുൾ ഫോം എന്ന് പറയുന്നത് സി ആർ ഡി എന്ന പേരിൻ്റെ ഒരു ഫുൾ ഫോം എന്ന് പറയുന്നത് സി ആർ ഡി എന്ന് മഹീന്ദ്ര വിളിക്കുന്നതുമൊക്കെ ടർബോ ചാർജർ വണ്ടികളാണ്. എന്തായാലും ആ ഒരു പേരിനൊരു ചാമുണ്ടായിരുന്നു. ആ ഒരു വണ്ടിയുടെ മസ്കുലിനായിട്ടുള്ള ഒരു കാര്യത്തിനുള്ള ഒരു എന്താ പറയുക, ആ പേരിനോട് നീതി പുലർത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് രണ്ടായിരത്തി ഏഴിൽ വന്ന സഫാരിയാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള ടാറ്റ സഫാരി ഞാൻ പറയും. Two point two litre Dicor എഞ്ചിന് യൂറോ ഫോർ കോമ്പറ്റബിൾ ആയിട്ടുള്ള ആ ഒരു എഞ്ചിനായിട്ട് വന്ന സഫാരി എന്ന് പറയുന്നത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. എല്ലാം കൊണ്ടും നല്ല രസമുള്ള രൂപങ്ങളും അല്ലെങ്കിൽ നല്ല രസമുള്ള രൂപഭാവങ്ങളും അല്ലെങ്കിൽ അകത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല നീറ്റായിട്ടുള്ള നല്ല ക്ലാസി ആയിട്ടുള്ള നല്ല രൂപമുള്ളൊരു വണ്ടി എന്ന് ആ സഫാരി പറയാൻ പറ്റും. എൻ്റെ ഇഷ്ടപ്പെട്ട സഫാരി എന്ന് പറയുന്നത് ആ ടു പോയിൻറ്റ് ടു ലിറ്റർ ഡൈക്കോറാണെന്ന് ഞാൻ പറയും. അതിനകത്താണ് എ ബി എസ് അല്ലെങ്കിൽ ഇ ബി ഡി അതല്ലെങ്കിൽ എയർ ബാഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു വളർച്ച നമ്മളെ സഫാരിയുടെ മാറ്റങ്ങൾ കൂടെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ഇവിടെ സ്റ്റെൽത്തിൻ്റെ അടുത്ത് ഞാൻ നിൽക്കുമ്പോൾ, ഈ സ്റ്റെൽത്ത് ഹാരിയറായിട്ട് വന്ന് നിൽക്കുന്ന ഈ വണ്ടിയുടെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്കറിയാം അന്നത്തെ സഫാരി ഇന്നത്തെ സഫാരി ഹാരിയർ നമ്മളുടെ വ്യത്യാസങ്ങളെന്ന് പറയുന്നത് ടെക്നോളജിക്കലി എന്തുമാത്രം ഇമ്പ്രൂവ്ഡ് ആണ്, എന്തുമാത്രം നീറ്റാണ് എന്നുള്ളത്. എന്തായാലും ആ ഒരു സഫാരി വന്നത് രണ്ടായിരത്തി ഏഴിലായിരുന്നു, ഡൈക്കോർ ടു പോയിൻറ്റ് ടു. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടില് സഫാരി നെയിം പ്ലേറ്റിൽ വലിയ മാറ്റങ്ങൾ കണ്ടു. ആ ഒരു അണ്ടർ പിന്നിങ് ആണെങ്കിലും ബോഡി ആണെങ്കിലും എല്ലാം മാറി. സഫാരി ഡൈക്കോർ മാറിയിട്ട് സഫാരി സ്റ്റോമായി മാറി. ആ ഡൈക്കോർ എന്നുള്ള ബാഡ്ജ് മാറി വെരിക്കോർ എന്നുള്ള ബാഡ്ജായി പോയി. Two wheel drive, four wheel drive ആ ഒരു സങ്കരമായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ആ വണ്ടിയാണ് എനിക്ക് തോന്നുന്നു സഫാരിയുടെ ഇന്ത്യയിലെ ആ ഒരു ചരിത്രത്തിൻ്റെ അവസാനം കണ്ട വണ്ടി എന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സഫാരി അങ്ങ് അരങ്ങൊഴിഞ്ഞ് പോകേണ്ടത്. അതായത് ടാറ്റ സഫാരി അരങ്ങൊഴിഞ്ഞ് പോകാനുള്ള കാരണങ്ങളൊന്നായിട്ട് നെക്സോണിൻ്റെ അല്ലെങ്കിൽ ഹാരിയറിൻ്റെ ആ ഒരു വരവിനെ കുറിച്ച് നമുക്ക് പറയാം. അതുകൊണ്ടാണ് ഈ ഒരു ഹാരിയറോട് നിൽക്കുമ്പോൾ ഇതുമായിട്ട് സഫാരിക്കുള്ള ഏറ്റവും വലിയ ബന്ധമെന്ന് പറയുന്നത് നമുക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യം, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം അങ്ങനെ ഒഴിവാക്കാനാവാത്ത ഒന്നാണെന്ന് പറയുന്നത്. പിന്നീട് സഫാരിക്കുണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ആർമി എഡിഷനാണ്. ജി എസ് എയ്റ്റ് ഹൺഡ്രഡ് എന്ന സ്ട്രോമിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ആർമി എഡിഷൻ കൂടി സഫാരിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പച്ച കളറുള്ള സഫാരിയുടെ ആർമി എഡിഷൻ എന്ന് പറയുന്നത് കാണാൻ നല്ല കൗതുകമുള്ള ഒരു മോഡലാണ്. അപ്പോൾ സഫാരിയുടെ ആദ്യ ജനറേഷൻ്റെ ചരിത്രം ഇവിടെ അങ്ങ് തീരാണ്. ഇനി ഒരു പുതിയ യുഗമാണ്. ആ ഒരു യുഗത്തിനെയാണ് പുതിയ സഫാരി എന്നും പുതിയ ഹാരിയർ എന്നും പറയുന്നത്. ഇപ്പോൾ നെക്സോൺ വന്നു, അല്ലെങ്കിൽ ഹാരിയർ വന്നു. നെക്സോൺ ഹാരിയർ വന്നപ്പോൾ സഫാരി ശരിക്കും പറഞ്ഞാൽ ഏജ് ഓവറായി. അതായത് കണ്ടാൽ തന്നെ അറിയാം ഒരു ഇത്തിരി പഴയ വണ്ടിയാണല്ലോ. ആ ലുക്കും രൂപമൊക്കെ കാണുമ്പോൾ അറിയാം വലിയൊരു ഭംഗിയുള്ള ഒരു വണ്ടിയൊക്കെ ആയിരുന്നൊരു കാലത്ത് നിന്ന് മാറിയിട്ട് ഈ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് വണ്ടികളുടെ ഇടയിൽ ഒരു പഴമയുള്ള വണ്ടിയായിട്ട് സഫാരി മാറി. അതും കൂടി കാരണമാണ് സഫാരി അരങ്ങൊഴിഞ്ഞ് പോയതെന്ന് പറയാം. പിന്നെ നമ്മൾ ടാറ്റ സഫാരി പുനർജനിക്കുമെന്ന് കേട്ടു, അല്ലെങ്കിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻ്റ് ഉണ്ടായി. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കേട്ടു.
ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ പുതിയൊരു സഫാരിയെ നമ്മൾ കാത്തിരുന്നു എന്നുള്ളതാണ്. പിന്നീട് പുതിയ സഫാരി വന്നത് സോഫ്റ്റായിട്ടാണ്, കുറച്ചധികം സോഫ്റ്റായിട്ടാണ്. മോണോകോക്ക് ബോഡിയും ഫോർ ബൈ ഫോർ ആയിട്ടുള്ള ആ ഒരു കാര്യങ്ങളില്ലാണ്ട് ഫ്രണ്ട് വീൽ ഡ്രൈവൊക്കെ ആയിട്ടാണ് വന്നത്. ബേസിക്കലി ഹാരിയറിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിക്സ് സെവൻ സീറ്ററായിരുന്നു പിന്നീട് വന്ന സഫാരി. അതിറങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഞാനിപ്പോഴും കരുതുന്നത് പുതിയ സഫാരിക്ക് ഹാരിയർ പ്ലസ് എന്നോ അല്ലെങ്കിൽ ഗ്രാവിറ്റാസ് എന്ന് തന്നെയോ ആ ഒരു പേരായിരുന്നു നല്ലതെന്ന് തന്നെയാണ്. എന്തായാലും നമുക്കിനി ഈ ഒരു ടാറ്റ ഹാരിയറിനെ സഫാരി എന്ന തെങ്ങ് നഴിക്കാം. എന്നിട്ട് സ്റ്റെൽത്ത് എഡീഷനെ കുറിച്ച് പറയാം. ഓക്കെ, രണ്ടായിരത്തി എഴുന്നൂറ് വണ്ടിയേ വരുന്നുള്ളൂ. വേണമെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്ത് വാങ്ങിക്കോളൂ. ഇതിൻ്റെ ആ ഒരു ഫീച്ചേഴ്സും അല്ലെങ്കിൽ കാണാനുള്ള ഭംഗിയൊക്കെ തന്നെയും ശരിക്കും ഒരു ഹെഡ് ടേണർ ആണെന്ന് തന്നെ പറയാം. ഈ മാറ്റ് ബ്ലാക്ക് ഫിനിഷ് ഇഷ്ടപ്പെട്ട ആളുകൾക്കാണ് ശരിക്കും ഈ ഒരു വണ്ടിയുടെ ഇപ്പോഴത്തെ ഈ ഒരു മോഡലിനെ തീർത്തും അങ്ങോട്ട് സ്വാഗതം ചെയ്യാൻ പറ്റുക. ഇപ്പോൾ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ രണ്ട് എക്സ്ട്രീമാണ്. ഒന്നെന്ന് പറയുന്നത് ഇപ്പോൾ സയൻസിൻ്റെ ഒരു കുതിച്ചാട്ടം, അഞ്ചെട്ട് മാസമായിട്ട് സ്പേസിൽ അകപ്പെട്ടു പോയ സുനിത വില്യംസിനെ താഴ്ത്തി കൊണ്ടുവരുന്നു. മറ്റിടത്ത് ചൊവ്വാദോഷം കൊണ്ട് കല്യാണങ്ങൾ മുടങ്ങുന്നു. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ പരസ്പര പൂരകങ്ങളല്ല, ഇത് രണ്ട് രണ്ട് എക്സ്ട്രീംസാണ്. അങ്ങനെ പറയുമ്പോൾ വണ്ടിയുടെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ ഈ സ്പെഷ്യൽ എഡീഷനുകളൊക്കെ തന്നെ നമുക്ക് ഇഷ്ടപ്പെടാനായിട്ട് കുറച്ച് കാരണങ്ങളുണ്ട്. ആ കാരണം കൊണ്ടാണ് ഇത് വരുമ്പോൾ നമ്മൾ ചാടിക്കയറി മേടിക്കുന്നത്. എന്നാൽ നോർമലായിട്ടുള്ള വണ്ടികൾ വാങ്ങുന്ന ആളുകളുണ്ട്, ആ വണ്ടികൾ മതി. അതായത് ഒരു സ്ലീപ്പർ എന്ന നിലയ്ക്ക് ആളുകൾ കാണുമ്പോൾ അങ്ങനെ നോട്ടീസ് ചെയ്യേണ്ട ആ നിലയ്ക്ക് സാധാരണ വണ്ടി കാണുന്ന ആളുകളുണ്ട്. അപ്പോൾ രണ്ട് എക്സ്ട്രീമാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ എക്സ്ട്രീമിൽ, അതായത് സയൻസിൻ്റെ ഒരു കാര്യത്തിൽ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ സ്പേസിൽ നിന്ന് സുനിത വില്യംസ് താഴെ വന്നുള്ള സന്തോഷത്തിൽ നിൽക്കുന്ന ഒരു കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, എമ്പുരാൻ ഗോകുലം എടുത്തുള്ള ആ ഒരു സന്തോഷത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഈ മാറ്റങ്ങളുള്ള ഈ ഒരു എക്സ്ട്രീം എന്ന് പറയുന്നത് വളരെ ഇഷ്ടമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റെൽത്ത് എഡീഷനിൽ കുറേ അധികം പുതുമകൾ ഞാൻ കാണുന്നുണ്ട്. മഹീന്ദ്രയും ടാറ്റയും മറ്റുള്ള കമ്പനികളൊക്കെ എഡീഷനുകൾ ഇറക്കുന്നത്, മാറ്റങ്ങൾ വരുത്തുന്നത് കൂടുതലും കളറുകളാണ്. സ്റ്റെൽത്ത് എഡീഷനും വ്യത്യാസമല്ല. ഈ മാറ്റ് ബ്ലാക്ക് കളറും കൂടാതെ അതിൻ്റെ മുകളിൽ കൊടുത്ത ബ്ലാക്ക് ഗ്ലോസി ബ്ലാക്ക് ആയിട്ടുള്ള ഗ്രില്ലും ഡി ആർ എല്ലിൻ്റെ ആ ഒരു കണക്ഷനും താഴെ കാണുന്ന ഹെഡ് ലാമ്പിൻ്റെ ഡിസൈനും പിന്നെ സാധാരണ ഹാരിയർ കണ്ടിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെയും കാണുന്ന ഈ ഒരു ഹാരിയറിൻ്റെ മുൻവശം എന്ന് പറയുന്നത് ആ മാറ്റും അല്ലെങ്കിൽ ആ ഒരു ഗ്ലോസി ഫിനിഷും കൂടെ ചേരുമ്പോൾ നല്ല ഭംഗി തോന്നിക്കുന്നുണ്ട് അല്ലേ, നല്ല കൗതുകം ഉണ്ടാക്കുന്നുണ്ട്. ഇതിന് സൺറൂഫ് ഉണ്ട്, സൺറൂഫുള്ള മോഡലാണ്. ഓക്കെ, ടോപ്പ് എൻഡ് മോഡലിനെ ബേസ് ചെയ്തിട്ടാണല്ലോ. ബോഡി കളറിലെ മാറ്റ് ബ്ലാക്കും ആ ഒരു വിൻഡോ ബോർഡർ ലൈൻ്റെ ആ ഒരു ബ്ലാക്ക് കളറും കൂടാതെ വീൽ ആർച്ചുകളുടെ ബ്ലാക്ക് മാറ്റ് ബ്ലാക്ക് തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. സ്റ്റെൽത്ത് എന്നുള്ള ഒരു ബാഡ്ജ് കൊടുത്തിട്ടുണ്ട് ഫെൻഡറിൽ. ആ ഒരു ബാഡ്ജ് ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് ഗ്ലോസിയാണ് കേട്ടോ. ഇനി താഴെ വീൽ ഡിസൈൻ നോക്കി, എനിക്ക് വീലിൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. അതായത് ഭംഗിയുള്ള വീലാണ്. പത്തൊമ്പത് ഇഞ്ചാണത്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് പത്തൊമ്പത് ഇഞ്ചാണ് ആ വീലിൻ്റെ സൈസ് എന്ന് പറയുന്നത്. മുന്നിലും മുന്നിലും ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. ഓക്കെ, കാര്യമായിട്ടുള്ള കാര്യമാണ്, ഹാരിയറിനുള്ളതാണ്. ഈ മിറർ കൊടുത്തേക്കുന്നത് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാട്ടോ. കൂടാതെ വിൻഡോ ബോർഡറിലേയും കൊടുത്തേക്കുന്നത് മുകളിൽ ഗ്ലോസി ബ്ലാക്കും താഴെ എന്ന് പറയുന്നത് മാറ്റുമാണ്. ഭംഗിയുണ്ട്, കൗതുകമുണ്ട്. പിന്നെ പിന്നിലെ ആ ഒരു ഫ്ലാഗില്ല, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു കണക്ഷൻ എന്ന് പറയുന്നത് അതും ഗ്ലോസിയാണ് എന്നുള്ളതാണ്. പിന്നിലെ വീൽ നോക്കിയേ, ആ വീലിൻ്റെ ഡിസ്ക് ബ്രേക്ക് നോക്കിയേ, ഈ മാറ്റ് ബ്ലാക്കിൽ വന്ന ഗ്ലോസി എലിമെൻറ്റുകളൊക്കെ തീർത്ത് എറിച്ച് നിൽക്കുന്നുണ്ട്. For example shark fin antenna, പിന്നെ താഴേക്ക് വരുമ്പോൾ ആ ടെയിൽ ലാമ്പിൻ്റെ ഡിസൈൻ, ആ ഡിസൈനൊക്കെ തന്നെയും എറിച്ച് നിൽക്കുന്നത്. താഴെ ബമ്പറിൽ കൊടുത്ത ഗ്ലോസി ഫിനിഷ് നോക്കിയേ, ഇരുവശത്തുള്ള ലൈറ്റിൻ്റെ ആ ഒരു കണക്ഷൻ നോക്കിയേ. പിന്നെ മുകളിൽ വൈപ്പർ ഡി ഫോറൊക്കെ കാണാം. ഓക്കെ, ഫീച്ചേഴ്സിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ല, സഫാരി ഹാരിയറൊക്കെ ഫീച്ചേഴ്സുള്ള വണ്ടികളാണ്. കറുപ്പാണ് സ്റ്റെൽത്ത് എഡീഷൻ്റെ തീം, അകത്തും വ്യത്യസ്തമല്ല. അതായത് കറുത്ത ഡാഷ്ബോർഡും കറുത്ത സീറ്റുകളും കറുപ്പുള്ള ആ ഒരു സ്റ്റിയറിംഗ് വീലും ആ ഒരു ഉയർന്നു നിൽക്കുന്ന സ്ക്രീനും എല്ലാം കറുപ്പാണ്. ഈ ഡോർ പാഡിൻ്റെ ഡിസൈൻ വരെ കണ്ടോ, ബ്ലാക്ക് ഇൻസെർട്ടൊക്കെ വെച്ചിട്ട് തീർത്തും ബ്ലാക്ക് എന്ന് പറയുന്ന തീമിനോട് നീതി പുലർത്തിയ ഒരു വണ്ടിയാണ് സ്റ്റെൽത്ത് എഡിഷൻ എന്ന് പറയാം. ഈ അകത്തും കറുപ്പിന് വ്യത്യസ്തതകളുണ്ട്. കുറേയൊക്കെ ഗ്ലോസിയാണ്, കുറേയൊക്കെ ഒരു ഇത്തിരി ഡള്ളായിട്ടുള്ള ബ്ലാക്കാണ്. ആ ബ്ലാക്ക് തീമിനകത്ത് കൂടെ അവർ കാണിച്ചിരിക്കുന്ന ആ ഒരു ഡിസൈൻ എലമെൻറ്റുകളൊക്കെ ഭംഗിയുണ്ട്. ഇപ്പോൾ സ്റ്റിയറിംഗിൻ്റെ ആ ഒരു മുകളിലെ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൻ്റെ താഴെ കൊടുത്തുള്ള ഒരു ചെറിയ ഇൻസേർട്ട് ആണെങ്കിലും അതല്ല ഈ സെൻട്രൽ കൺസോളിലെ ബ്ലാക്ക് ഇൻസേർട്ട് ആണെങ്കിലും ഒക്കെ ഒരു ഇത്തിരി ക്ലാസ്സിയാണെന്ന് കാണാം. ഇപ്പോൾ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൻ്റെ ചുറ്റും ക്രോം കൊടുത്തിട്ടുണ്ട്. അധികം ക്രോമി വണ്ടിക്കകത്ത് കണ്ടില്ല, വളരെ കുറച്ച് ക്രോമേ കണ്ടുള്ളൂ. ആ ക്രോം എന്ന് പറയുന്നത് അതിനകത്താണ്. പിന്നെ മെമ്മറി സീറ്റുകളുള്ള ആ ഒരു ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റുകളൊക്കെ അത്യാവശ്യം നല്ല കളറിൻ്റെ ഒരു കോമ്പിനേഷൻ വരുമ്പോഴേ തീർത്തും ഭംഗിയുണ്ട്. ബാക്കി പറഞ്ഞ കാര്യമില്ല, കാരണം ഹാരിയർ സഫാരിയൊക്കെ നമുക്ക് പരിചയമുള്ള വണ്ടികളാണ് എന്നുള്ളതാണ്. പിൻ സീറ്റിന് എ സി ഉണ്ട്, സീറ്റ് ബാക്ക് പോക്കറ്റുകളുണ്ട്. ഇവിടെ സീറ്റിൻ്റെ പോക്കറ്റ് ഉണ്ടല്ലേ. ഈ സൺഷെയ്ഡ് തീർത്തും യൂസ്ഫുൾ ആട്ടോ, അതൊരു നല്ല അഡീഷനാണ് എന്നുള്ളതാണ്. ഹാരിയറിൻ്റെ ഡോർ തുറന്നു നോക്കുമ്പോൾ ലൈറ്റ് കത്തിക്കുന്നുണ്ടോ, നല്ല അറ്റൻഷൻ ഡീറ്റെയിൽ ആണ്. ഇപ്പോൾ സ്റ്റോറേജ് സ്പേസ് കാണാൻ രണ്ട് നിലയുള്ള സ്റ്റോറേജ് സ്പേസ് പിന്നിലും വലിയ സ്റ്റോറേജ് സ്പേസ് മുന്നിലൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഈ ഹാരിയറിൻ്റെ പിന്നിലെ സിംഹവും ഫാമിലി അവിടെ തന്നെ ഉണ്ടോ? ആ, അതിപ്പോഴും അവിടെ തന്നെ ഉണ്ട്. പിന്നെ പറയേണ്ട കാര്യം ഈ ബൂട്ട് എന്ന് പറയുന്നത് പവേഡാണ് എന്നുള്ളതാണ്.
Is open. Please check.
Partial ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സഫാരിയേക്കാൾ കൂടുതൽ ബൂട്ട് സ്പേസ് ഹാരിയറിനാണ് ഒബ്വിയസ്ലി. പിന്നെ ജെ ബി എല്ലിൻ്റെ സബ് ഊഫർ അകത്ത് കാണാം. ഓക്കെ, സ്പേഷ്യസ് ആയിട്ടുള്ള ബൂട്ടുള്ള വണ്ടിയാണ് ഹാരിയർ. അത് വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമൊന്നുമില്ല. ഡ്യുവൽ സോൺ എ സി ഉണ്ട് ഹാരിയറിന്. കൂടാതെ ഈ സ്റ്റിയറിംഗ് ടിൽറ്റും റീച്ചും അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ആംബിയൻ ലൈറ്റിംഗ് ഉണ്ട്, നല്ല ഭംഗിയുള്ള ആംബിയൻ ലൈറ്റിംഗ് ആണ്. അത് മാത്രമല്ല ഉയർന്നു നിൽക്കുന്ന സ്ക്രീനിനകത്ത് അത്യാവശ്യം റെസ്പോൺസീവ് ആയിട്ടുള്ള സ്ക്രീനിനകത്ത് ജെ ബി എൽ മോഡ്സ് ഉണ്ട്, എയർ പ്യൂരിഫിക്കേഷൻ ഉണ്ട്. ഇപ്പോൾ ക്ലസ്റ്ററിലാണെങ്കിൽ നമുക്ക് മാപ്പെല്ലാം കാണിക്കാൻ പറ്റും, ഡിജിറ്റൽ ക്ലസ്റ്ററാണ്. ഇവിടെ കൊടുത്ത ഫേക്ക് ആയിട്ടുള്ള കാർബൺ ഫൈബർ ഫിനിഷ് കൊള്ളാം. പിന്നെ സൺറൂഫിൻ്റെ ആ ഒരു ഓപ്പൺ ചെയ്യാനും അടയ്ക്കാനുള്ള സ്വിച്ചുകൾ കൊടുത്തത് ബ്ലാക്ക് തന്നെയാണ്. ഓട്ടോ ഡിമ്മിങ്ങുള്ള മിറർ ഉണ്ട്. സഫാരി ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ വണ്ടിയാണ്, ഹാരിയർ ഒരു വലിയ വണ്ടിയാണ്. അപ്പോൾ ഈ രണ്ട് വണ്ടികൾക്കും സ്പേസിൻ്റെ കാര്യത്തിൽ വലിയ പഞ്ഞമൊന്നുമില്ല. ഹാരിയർ സ്റ്റെൽത്ത് എഡീഷൻ്റെ ഈ ഹെഡ് റെസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് ചാരി ഇരുന്ന് ഉറങ്ങുമ്പോൾ തല അങ്ങോട്ട് മറിഞ്ഞു പോവില്ല എന്നുള്ളതാണ്. ആംറെസ്റ്റുമുണ്ട്. അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റൻസ് ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയാണ് ടാറ്റ സഫാരി അല്ലെങ്കിൽ ഹാരിയർ ഒക്കെ. ഇതിൻ്റെ എഞ്ചിന് വ്യത്യാസമില്ല. hyundai സോഴ്സ് ചെയ്തിട്ടുള്ള സിക്സ് സ്പീഡ് ടോർക്ക് കൺവേർട്ടറും ഫിയറ്റിൻ്റെ ടു ലിറ്റർ മൾട്ടിജെറ്റുമാണ് എഞ്ചിൻ എന്ന് പറയുന്നത്. ഓക്കെ, നൂറ്റി അറുപത്തെട്ട് ബ്രേക്ക് ഹോഴ്സ് പവറും മുന്നൂറ്റി അമ്പത് ന്യൂട്ടൺ മീറ്ററും. നല്ല രസമുള്ള പവർ ടോർക്ക് ഫിഗറുകളാണല്ലേ. അത് വണ്ടി ഓടിക്കുമ്പോൾ കാണാം കേട്ടോ. അത് ഓടിക്കാൻ നല്ല രസമാണ്, നല്ല ഫണ്ണുള്ള അല്ലെങ്കിൽ നല്ല ഫണ്ണായിട്ട് ഡ്രൈവ് ചെയ്യാവുന്ന ഒരു എസ് യു വി എന്നാണ് ഹാരിയറിനെ അല്ലെങ്കിൽ സഫാരിയൊക്കെ പറയാൻ പറ്റുക. എനിക്ക് ഇതിൻ്റെ ഡ്രൈവബിലിറ്റി ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ആ ഒരു റൈഡ് നല്ല ഇഷ്ടമാണ്. ഇതിൻ്റെ ബ്രേക്കിംഗ് കൊള്ളാം. ഈ സ്റ്റിയറിംഗ് എന്ന് പറയുന്നതൊക്കെ പിടിക്കുമ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, കൈ ഇവിടെ തട്ടുന്നുള്ളത്. എന്നാലും ഇതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ ഒരു ഫീലും ഫീഡ്ബാക്കൊക്കെ നല്ലതാണ്. പണ്ട് ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് ആകുമ്പോൾ ഇതിന് ഒരു ഇത്തിരി ലൈഫ്ലെസ് ആയിട്ട് തോന്നുമായിരുന്നു. അതായത് സ്പീഡിൽ ഭയങ്കര ലൈറ്റായിട്ട് നമുക്ക് ഓടിക്കുമ്പോൾ ഒരു ഇത്തിരി പ്രശ്നം തോന്നുമായിരുന്നു. പക്ഷേ അവരത് മാറ്റിയിട്ടിപ്പോൾ ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് ആക്കിയപ്പോൾ വണ്ടിയുടെ ആ പ്രശ്നങ്ങളൊക്കെ മാറി ഡീസൻ്റായിട്ട് ഓടിക്കാവുന്ന ഒരു വണ്ടിയായി, നല്ല ഡ്രൈവബിൾ ആയിട്ടുള്ള ഒരു വണ്ടിയായി എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് വലിയൊരു വണ്ടി ഇരുന്ന് ഓടിക്കുന്ന ഒരു ഫീൽ തന്നെ കേട്ടോ. ഇപ്പോൾ പത്തൊമ്പത് ഇഞ്ച് വീലായപ്പോഴും റൈഡ് പ്ലസ് തന്നെയാണ്, റൈഡിൽ വ്യത്യാസങ്ങളൊന്നും പറയാനില്ല. പിന്നെ മിററുകളുടെ ഷേപ്പ് മാറിയിട്ടില്ല. മിററുകളുടെ ആ ഒരു കുറവ് നമുക്ക് ആദ്യം ഫീൽ ചെയ്യുമായിരുന്നു, ഇപ്പോൾ അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ശീലമായി. ബ്ലാക്ക് ഇൻറ്റീരിയറാണ്, പക്ഷേ ക്ലസ്ട്രോഫോബിയ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. കാരണം നമുക്ക് ഹെഡ് റൂം ആണെങ്കിലും ഹെഡ് റൂം എല്ലാം ഉണ്ട്. ഇപ്പം മെമ്മറി ഫംഗ്ഷനൊക്കെ എനിക്ക് തീർത്തും യൂസ്ഫുൾ. അപ്പോൾ രണ്ട് പേര് ഓടിക്കുന്ന വണ്ടിയാകുമ്പോഴേ നമുക്ക് രണ്ടോ മൂന്ന് പേര് ഓടിക്കുമ്പോൾ നമുക്ക് നമ്മുടെ സീറ്റും പോസ്റ്റിലെത്താനൊക്കെ അത് ഗുണമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് സഫാരിയുടെ ഇരുപത്തിയേഴ് വർഷം അല്ലെങ്കിൽ ഇരുപത്തിയേഴാമത്തെ ആനിവേഴ്സറി ഈ കാര്യമാണ്. അത് ഹാരിയറിൽ പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ തെങ്ങിൻ്റെ മുകളിൽ പശുവിനെ കെട്ടി തെങ്ങിനെ കുറിച്ച് പറയുന്നു എന്ന് പറയുന്ന ഒരു കാര്യം മാറ്റി നിർത്തിയാൽ ബാക്കിയെല്ലാം ഫ്രൂട്ട്ഫുൾ അല്ലേ. അതെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.